അപ്പോൾ മച്ചാന്മാരെ, ഏറ് ചൂണ്ടയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പുതുമഴയെല്ലാം വന്ന് എന്താ നമ്മളെ തട്ടകാണിത്. പിന്നെ എന്താ പുതുമഴ പെയ്ത് വെള്ളമെല്ലാം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വല ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുറച്ച് നടക്കണം. നടന്ന് അത് നമ്മളെ നാട് അടിപൊളിയല്ലേ കണ്ടാ. ഇത് നമ്മളെ സ്വന്തം വണ്ടി. ഇത് വേറെ ഒരു തോടാണ്. നമ്മൾ രണ്ടിന്റെയും ജോയിൻറ്റിലാണ് വല ഇട്ടില്ല. ഞാൻ വല കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടായിട്ട് ഇതാ ഇങ്ങനെ വല ഇട്ടിട്ടുണ്ട്. ആ ഭാഗത്താണ് മീനിങ്ങനെ കയറുക, അടിച്ച് കയറുക. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ താത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കേതായാലും നോക്കാം ഇനി മീനിനെ കിട്ടുമില്ല. നമ്മളെ എങ്ങായിയാണ്. ഇതാ ഇങ്ങനെ ഇവിടെ വല താണു പോവുക. ഇത് പുതുക്കി പണിത് ഗുഹയാണ്. അല്ല ഇടിയപ്പൊളി വീണിട്ട് പുതുക്കി പുതുക്കി പണിഞ്ഞിനി. പുതുക്കി പണിഞ്ഞിട്ട് ഇപ്പോൾ പതിനാല് ഓട്ടം ഉണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പതിനാല് ഓട്ടം ഉണ്ട് പോലും ഈ ഗുഹക്ക്. മുകളിൽ നിന്ന് വെള്ളം ലീക്കാന്നെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതാ അവരെ വഴിക്ക് നടക്കട്ടെ, അവരെന്തെല്ലാം ആക്കുന്നെല്ലാം പറഞ്ഞിരുന്നു. ആടെയെല്ലാം കണ്ട ഇടിഞ്ഞിട്ടുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചെന്നാൽ ചെറിയ രീതിയിൽ കാണും. അത് അടുത്തുള്ള കോൺക്രീറ്റെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഏതായാലും അവരെ അതെന്തെങ്കിലും ആക്കട്ടെ. നമ്മളെ പരിപാടി ഇതാ ഫിഷിങ്ങാണ്. അപ്പോൾ നമ്മൾ വല ഇട്ടിട്ടുണ്ട് ഗൈസ്. നല്ല കലക്ക് വെള്ളം വന്നിട്ടുണ്ട്. പേടി വേണ്ടിയിട്ട് ഞാൻ അങ്ങത്തും വല നമ്മൾ നല്ല പൊക്കുന്നുണ്ട്. ഇതാ കാണിച്ചു തരാം. യെസ്, ചെറിയ കടുങ്ങാലി വലയായിട്ട് നമ്മളെ നാട്ടിൽ ഇതാ ഇതാണ് ചെറിയ കണ്ണി കടുങ്ങാലി വല. കണ്ട മീനെ കണ്ട ഇങ്ങനെ ഇടാൻ പറ്റൂലേ? യെസ്, ക ഇനി നമ്മളെ പാറാടി എന്നാണ് നമ്മളെ നാട്ടിൽ ഇതിന് പേര്. അത് പാറാടി മീൻ.
ഇതാണ് പിന്നെ പുതുമഴക്ക് കയറി വരുന്ന നമ്മളെ നാട്ടിലെ പാറകടി എന്നെല്ലാം പറയും. ഇത് മറ്റേ നമ്മളെ സൂലെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ കാല് വെച്ച് കൊടുക്കുന്നില്ലേ, കാലിങ്ങനെ ഒന്ന് നക്കുന്നൊരു മീനില്ലേ, അതാണ് ഇതാണ് ആ സാധനം. ഇതിൻ്റെ പേരാണ് പാറകടിയൻ ഫിഷ്. കണ്ടാ
അടുത്ത്.
ഇതാ ഇതിന് കുറുവാന്നാ നമ്മളിവിടെ പറയുന്നത്, കടുങ്ങാലി എന്നാണ്. അത് കടുങ്ങാലി ഫിഷ്, പാറകടിയൻ കടുങ്ങാലി. ചെറിയ കണ്ണിയാണ് കിട്ടുന്നത്, വലിയ കണ്ണി നമ്മളിപ്പം ചാടും. ഇതാണ് പുതുമഴേൻ്റെ മീൻ. അയ്യോ വേണ്ട, തോട് കണ്ട ഫുൾ വെള്ളം കയറി പുതുമഴ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളിതാ ലാസ്റ്റിലത്തെ വല പൊക്കലാണ്. ആ എന്തെല്ലോ കാണുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നമ്മളെ സ്വന്തം പാറാടിയുണ്ട്, പാറാടിയൻ ഗൈസ്, പാറാടിയൻ ഗൈസ്, പാറാടിയൻ. ഇതിലെന്തായാലും മീനുണ്ട്, മൂന്നെണ്ണം കൂടിയുണ്ട്. ആ ഒരു കുലുക്കം ഉണ്ടല്ലോ, ഒരു കുലുക്കം കണ്ട പോലെ തോന്നി. നോ
ഉണ്ടാവും പ്രതീക്ഷ. ഇല്ലേ?
ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്, ഇതാ എടാ മുള്ളാൻകുട്ടി, നമ്മളെ സ്വന്തം മുള്ളാൻകുട്ടി ഉണ്ട് ഗൈസ്. ഇങ്ങനെ വിചാരിക്കല, ഇടിയുണ്ട് എന്തോ,
പറഞ്ഞു.
അത് അട്ടിമറിഞ്ഞു പോയി. എന്തോ ഉണ്ട് അവിടെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗൈസ്. ആ രണ്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് വല പൊന്തിക്കല്ല് കളി പോലെ വരണേ വരണേ മൊത്തത്തിൽ വരൂലേ. ഓക്കെ ഗൈസ്, ഇതാ കടുങ്ങാലിയുണ്ട് ഗൈസ്. വീഡിയോ ഏതായാലും അവസാനിപ്പിക്കലാണ്. കിട്ടിയ മീനെ കൂടി കാണിച്ചു തരാം. ഇതാ. ഇതാ നമുക്ക് കിട്ടിയ മീനുകളാണ്. യോ ഏ അപ്പോൾ ഓക്കെ.